നഗരജീവിതത്തിൽ തിരക്കുകളിൽ നിന്ന് തിരക്കുകളിലേക്ക് സഞ്ചരിക്കുമ്പോൾ അറിയാതെ മനസ്സ് പറയും, നാട്ടിലേക്ക് ഒന്ന് തിരികെ പോയാലോ എന്ന്.
എൻ്റെ മുകുന്ദനുണ്ണി ഇന്ന് വരാന്ന് പറഞ്ഞതാ. അവനെത്ര നേരമായിട്ടും കാണാനില്ലല്ലോ.
എന്നിട്ട് വേണ്ടേ?
ഏയ്, ഞാനൊന്നും വാങ്ങാൻ വന്നതല്ല.
ആ,
ഈ മുഖം ഓർമ്മയുണ്ടോ ചേച്ചിക്ക്? നിങ്ങളുടെ പാടത്തിന്റെ മുകളിൽ നിങ്ങളുടെ വീടുണ്ടായിരുന്നു, ദേവിയച്ഛൻ്റെ മോൻ.
അങ്ങനെ അങ്ങനെ ആ ഉവ്വ ഉവ്വ, ദേവിച്ചിട്ട് പോയി. ആ, നിങ്ങളിപ്പോ
കുറേ നാളേക്ക് ശേഷം ചേച്ചി കാണണം. അപ്പൊ ഒന്ന് കാണാണ്ട് പോകണത് ശരിയല്ലല്ലോ എന്ന് തോന്നി.
ശരിയില്ല. ആ ഉവ്വ, എനിക്ക് പരിചയം ഓർമ്മയുണ്ട്.
ആ, വിശേഷം?
നല്ല വിശേഷം, കുഴപ്പമൊന്നുമില്ല.
ആ,
ചേച്ചി ഇങ്ങനെ ചെറുതായിട്ട് പോണ്.
അതല്ലേ, ശരി എന്നാ.
ശരി എന്നാ. ആ, ചെറുപ്പത്തിലെ ഞങ്ങളുടെ പാടത്ത് എന്തോരം കിടന്ന് കഷ്ടപ്പെട്ടതാ. ഇപ്പൊ അവൻ രക്ഷപ്പെട്ടെന്ന് തോന്നണ. അതുകൊണ്ടാവും ഒന്ന് കാണാൻ തോന്നിയത്.
പണ്ടാറടങ്ങാൻ വേണ്ടിയിട്ട് പേടിപ്പിക്കാൻ വേണ്ടി നിൽക്കുകയാണ്.
എന്റെ ചേട്ടാ, ഞാൻ മൂത്രം മുള്ളിക്ക് മുകളിലേക്ക് കയറിയപ്പോ ഇതാരല്ലത്?
ഓ,
ഏയ്, കുറെ നാളെ കണ്ടിട്ട്.
ഞാനേ രണ്ട് മൂന്ന് എരുമേനെ അങ്ങോട്ട് കയറ്റി വിട്ടിട്ടുണ്ടേ. ഞാൻ നോക്കാൻ പോയതാ.
നീ രക്ഷപ്പെട്ടിട്ടില്ല ഇപ്പോഴും.
ഇവിടെ രക്ഷപ്പെടാനാണ്. ഞാൻ ആ പണ്ടത്തെ പോലെ തന്നെ ആ എരുമേനെ നോക്കി വീട് കണ്ടില്ലേ? എന്നാ നാട്ടിൽ വന്നപ്പോ
ഞാനേ പഴയ കാര്യങ്ങളൊക്കെ ഒന്ന് ഓർക്കാൻ വേണ്ടി ഒരു ഒരു കറക്കം.
ഒരു കറക്കം. നമ്മളെന്തോരം ഓടി കളിച്ചിട്ടുള്ള സ്ഥലമാണെന്നറിയോ?
ആ, അതന്നെ.
ആ, ഓർമ്മയുണ്ട് ഇപ്പോഴും.
പിന്നെ മറക്കാൻ പറ്റുമോ?
നമ്മളിപ്പോഴും ഈ എരുമേനെ തിരിച്ച് എന്തിനാ അങ്ങനെ ചെറിയ ചെറിയൊരു പണി, കുറച്ച് പാലൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് കാരണം കൊണ്ട് കൊടുക്കും സൊസൈറ്റിയിൽ.
നിനക്ക് ഓർമ്മയുണ്ട് അന്ന് ആ കല്ലേറ്റിക്കര വെച്ചിട്ട് നമ്മള് നാരങ്ങളും കുടിച്ച് ഞാൻ ആ ട്രെയിനിൽ കയറി പോയി.
ആ ഉവ്വ ഉവ്വ ആ
നീ അപ്പൊ വീട്ടിൽ നിന്ന് ആരോ വിളിച്ചെന്ന് പറഞ്ഞാൽ നീ പോയി.
അതാ വീട്ടിൽ നിന്ന് വിളിച്ചു തന്നുണ്ടെങ്കിൽ ഞാനും രക്ഷപ്പെട്ടാനെ.
ഇപ്പഴാ പിന്നെ കാണുന്ന നിന്നെ.
ഇപ്പം എൻ്റെ അവസ്ഥ കണ്ടില്ലേ, ഭാഗ്യം ഒരാളും രക്ഷപ്പെട്ടല്ലോ.
ശരിടാ, കാണാം നമുക്ക്.
ആ ശരിയെന്നാ, ആ ശരിയെന്നാ.
ശരി.
ഡാ സൂര്യ, പൈസ നീ ഒരു ആയിരം തരടാ.
എന്താടാ
തീരെ തീരെ ബുദ്ധിമുട്ടാ വീട്ടിൽ.
നീ ആ പഴയ ശീലം ഇപ്പോഴും മറന്നില്ലേ അല്ലേ?
അല്ല, നമുക്ക് ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ അവറ്റങ്ങൾക്ക് വല്ലതും മേടിച്ചു കൊടുക്കണ്ടേ എന്താ പ്രായങ്ങൾക്ക്.
പോക്കറ്റിൽ പൈസ ഒന്നുമില്ല. ഞാൻ നിനക്ക് ഗൂഗിൾ പേ അയക്കാം. ഓക്കെ.
ശരിയെന്നാ. ഏ ഈ ഗൂഗിൾ ഈ ഫോണിലെവിടെ ഗൂഗിൾ പേ? ഏ?
വത്സലേച്ചി, എന്റെ മോൻ ഇന്നലെ വന്നു. വന്നേ പിന്നെ അവനെ കാണാൻ നേരല്ല വത്സലേച്ചി. മോനെ പാടത്തും പറമ്പിലും അവിടെ ഇവിടെ ഒക്കെ കിടന്ന് നടക്കുക. നേരത്ത് ഭക്ഷണം പോലും കഴിക്കില്ല.
നീ എന്തെന്നാ പറയണേ?
കാണാൻ കൊതിയാവുക അപ്പൊ അവനെ. വന്നേ പിന്നെ ഒരു നേരം ഇരുന്ന് ശരിക്ക് ഭക്ഷണം കഴിച്ചിട്ടില്ല അവൻ. അവന് ഈ നാടാണ് അവന്റെ ജീവിതം.
ഈ ബസ് സ്റ്റോപ്പിൽ വെച്ചാണ് ഞാൻ എൻ്റെ ആദ്യ പ്രണയം അവളോട് പറഞ്ഞത്. അന്ന് ആ മുഖത്ത് ഒരു ചെറുപുഞ്ചിരിയുടെ ഓണപ്പൂക്കൾ വിരിയുന്നത് ഞാൻ കണ്ടു. ഈ നാട്ടുവർത്തമാനം പറയണ ശങ്കരേട്ടനും ഗോപിയേട്ടനും ഞങ്ങളുടെ പ്രേമസല്ലാപം കണ്ടിട്ട് എന്തെല്ലാം ചോദ്യങ്ങൾ ചോദിച്ച് ഞങ്ങളെ ഭയപ്പെടുത്തിയിട്ടുണ്ടെന്നറിയോ? ചിലത് നമ്മൾ പലതും മറന്നു പോകുന്നു. ചിലപ്പോൾ സ്വയം മറക്കുന്നതായിരിക്കാം. എങ്കിലും എവിടെയോ ഏതോ ഒരു കോണിൽ ഒരു വിങ്ങലായിട്ട് അവൾ എന്നെ നോക്കി ചിരിക്കുന്നു.
ഒരു ചിത്രശലഭത്തെ പോലെ എൻ്റെ മനസ്സിൻ്റെ തൊടിയിൽ അവൾ പാറിപ്പറന്നു. സ്നേഹഹംസമേ പറന്നു പറന്നു നീ. ഒരു സ്വപ്നം പോലെ മനസ്സിലേക്ക് ചേക്കേറിയവൾ ഒരു സ്വപ്നം പോലെ പടിയിറങ്ങിപ്പോയി. എൻ്റെ ഓണവരവറിയാതെ അവൾ മടക്കയാത്ര ചൊല്ലി. എൻ്റെ വരവിൻ്റെ ഉദ്ദേശമറിയാതെ തേങ്ങുന്ന ഒരു ഹൃദയമുണ്ടിവിടെ. പക്ഷേ ഞാൻ പറയുന്നില്ല.
എൻ്റെ മോൻ വന്നിട്ട് ഒരു വാക്ക് മിണ്ടാണ്ട് അവൻ പോയി. ഈ തിരുവോണം ഉണ്ണാനെങ്കിലും അവൻ എൻ്റെ കൂടെ നിൽക്കാറുന്നില്ലേ? അവൻ പോയി. പോ ഒരു വാക്ക് പോലും അല്ലെങ്കിൽ വയസ്സായ അങ്ങനെയാ, കാരണവന്മാരെയൊന്നും പിള്ളേർക്ക് വേണ്ട.
ശിരുകൾ അറിയാതെയുള്ള യാത്ര കണ്ടറിഞ്ഞു, കേട്ടറിഞ്ഞു. പക്ഷേ ആ കാഴ്ചയിൽ ഒരു മുല്ലപ്പൂവിൻ്റെ സുഗന്ധം പോലെ വീണ്ടും വീണ്ടും മനസ്സിലേക്ക്. പക്ഷേ ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കി, എല്ലാം എന്നിൽ നിന്ന് മറഞ്ഞു പോയി. ഓണവരവറിയാതെ സമാന്തര തീരത്തിലൂടെ ഞാൻ യാത്ര തുടരുകയാണ്.